എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ കുറേ കുട്ടികൾ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞു, ഇനിയൊന്ന് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം അല്ലെങ്കിൽ ജർമ്മനി പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും അല്ലേ? അപ്പോൾ അവരോട് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും Deutsch mit ligi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് A1 സിലബസാണ്. അതായത് ജർമ്മൻ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അറിയാം അല്ലേ, ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞ് A1 ലെവലാണ്. അപ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് അതിന്റെ syllabus, ഏതെല്ലാം കണ്ടൻറ്റുകൾ അതിൽ കവർ ചെയ്യണം, ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യണം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അക്ഷരങ്ങളാണ്. സോ നമ്മൾ ആദ്യം ഇവിടെ നോക്കേണ്ടത് എന്താണ്? ആൽഫബറ്റ്സ് ആണ്. ആൽഫബറ്റ്സ് നല്ലപോലെ വൃത്തിക്ക് അതിന്റെ പ്രൊണൗൺസിയേഷൻ നല്ലപോലെ പഠിക്കണം. പിന്നെ ഗ്രീറ്റിങ്സ്, നമ്മളൊരാളെ വിഷ് ചെയ്യുമ്പോൾ good morning, good night, good afternoon അതെല്ലാം പറയാനായിട്ട് ഹലോ, ചൂസ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അത് ഗ്രീറ്റിങ്സ്. പിന്നെ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ഒരു കാര്യമാണിത്, വൊക്കാബുലറി പഠിക്കുക, വേർഡ്സ്. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന ലാംഗ്വേജാണ്, അപ്പോൾ നമുക്ക് ഒരുപാട് വൊക്കാബുലറി നമ്മൾ പഠിക്കണം. പിന്നെ വീക്സ്, മന്ത്സ്, സീസൺസ്, നമ്പേഴ്സ്, ഇതൊക്കെയാണ് ഒരു സെക്ഷനിൽ വരുന്നത്. അപ്പോൾ അത് നല്ലപോലെ നോക്കണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് എന്ത്? വൊക്കാബുലറി പഠിക്കുക. അടുത്തതാണ് പേഴ്സണൽ പ്രൊണോമൻ. നമുക്കറിയാമല്ലോ പേഴ്സണൽ പ്രൊണോമൻ എന്താണെന്ന്. ഞാൻ, നീ, അവൻ, അവൾ, ഇതൊക്കെ എങ്ങനെ ഡോഷി പറയുന്നത്, അത് ജർമ്മനി പറയുന്നത്. പിന്നെ വെർബ്, വെർബിന്റെ കോഞ്ചുഗേഷൻ. വെർബിന്റെ കോഞ്ചുഗേഷൻസ് എങ്ങനെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ lernen എന്നാണ് വെർബ്. അതിൽ സുബ്ജക്റ്റ് അനുസരിച്ച് അത് കോഞ്ചുഗേഷൻ ചെയ്യണം. അത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. അതാണ് വെർബ് എന്നുള്ള ടോപ്പിക്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Hilfsverb, helping verb. പിന്നെ നമ്മൾ ജനറൽ ടോപ്പിക്സ്, ഹോബീസ്, Beruf, പിന്നെ എങ്ങനെ ഒരു സെൻറ്റൻസ് മേക്ക് ചെയ്യാം, ഒരു സെൻറ്റൻസ് സ്ട്രക്ചർ എങ്ങനെ വരും, അതാണ് Satzstruktur. ഈ Beruf എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോബ്സ് ആണ് കേട്ടോ. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ജോബ്സ് ഇല്ലേ, ഇപ്പോൾ ഇലക്ട്രീഷ്യൻ, പിന്നെ എൻജിനീയർ, അപ്പോൾ അതിനൊക്കെ സെപ്പറേറ്റ് പേരുകളാണ്, അതെങ്ങനെയാണെന്ന്. പിന്നെ സെൻറ്റൻസ് സ്ട്രക്ചറിൽ വരുമ്പോൾ എങ്ങനെയാണ് സെൻറ്റൻസ് മേക്ക് ചെയ്യുന്നത്, അത് മെയിനായിട്ട് സുബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ് ഈ കൺസെപ്റ്റിലായിരിക്കണം വരേണ്ടത്. പിന്നെ സബ്ജക്റ്റ് അനുസരിച്ച്, അതായത് സുബ്ജക്റ്റ് അനുസരിച്ച് വെർബിനെ കോഞ്ചുഗേറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ lernen, അപ്പോൾ അതിൽ ich വരുമ്പോൾ ഇഷ് ആണ് സുബ്ജക്റ്റ്, ഞാൻ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ich lerne. അടുത്തതാണ് W-Frage, അതായത് ഡബ്ല്യു ക്വസ്റ്റ്യൻസ്. നമുക്കറിയാം was, what, where, who അങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിന് നമ്മളെങ്ങനെ ജർമ്മനി പറയും. പിന്നെ ja oder nein, yes or no questions. പിന്നെ അടുത്തത് Vorstellung, introduction. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മുടെ ഫസ്റ്റ് Teil eins sprechen എന്താണ്, Vorstellung ആണ്, നമ്മുടെ ഇൻട്രൊഡക്ഷൻ പറയാനാണ്. പിന്നത്തേതാണ് അഡ്ജക്റ്റീവ്, പിന്നെ Mahlzeiten. അതിനുശേഷം വരുന്നതാണ് Farben, colours. അത് കുറച്ച് നമ്മൾ ജനറലായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ അടുത്ത് വരുന്നത് ഡയറക്ഷൻസ്, അതായത് die Richtungen, left, right, straight അങ്ങനെ പറയാനായിട്ട്. പിന്നെ അടുത്താണ് ആർട്ടിക്കിൾസ്. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കും എ, ആൻ, the.
അതാണ് നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ ജർമ്മനി വരുമ്പോൾ der, die, das, അത് നൗൺസ് അനുസരിച്ച് വ്യത്യാസം വരും. എല്ലാ നൗണിനും എന്ത് വേണം? ആർട്ടിക്കിൾ വേണം. പിന്നെ അടുത്ത ഭാഗം വരുന്നതാണ് cases, Nominative case, Akkusativ and Dativ. അതിൽ വ്യത്യാസങ്ങളുണ്ട്. അതെങ്ങനെയാണ് ചേഞ്ച് വരുന്നത്? ഒരു കേസും കൂടെ ഉണ്ട്, ഗെനിറ്റീവ്. അത് നമ്മൾ A2-ലാണ് പഠിക്കുകയുള്ളൂ. പിന്നെ വരുന്നതാണ് മൊഡാൾ വെർബൻ. അതായത് നമ്മൾ മൊഡാൾ വെർബ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് വെർബ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മൊഡാൾ വെർബിൻ്റെ കൂടെ ഇൻഫിനിറ്റീവ് ഫോമിൽ ഒരു വെർബും കൂടെ യൂസ് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അതിനെപ്പറ്റി അറിയാൻ പറ്റും. അടുത്തതാണ് സൈറ്റ്, ടൈം. ടൈം നല്ല വ്യത്യാസമുണ്ട്. ജർമ്മനി ടൈംസ് പറയുന്നത് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നല്ലപോലെ നോക്കണം, എങ്ങനെയാണ് ടൈം പറയുന്നത്. ടൈം പറയുമ്പോൾ നമുക്കതിൽ ഒഫീഷ്യൽ ടൈമും ഉണ്ട്, ഇൻഒഫീഷ്യൽ ടൈമും ഉണ്ട്. ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. ഇതിലപ്പോൾ നമ്മൾ നല്ലപോലെ അറിഞ്ഞിരിക്കണം. അടുത്തതാണ് ഇമ്പ്രാറ്റീവ്. അത് ഇംഗ്ലീഷിലും ഇമ്പ്രാറ്റീവ് തന്നെയാണ്. പിന്നെ ഫാമിലി മെമ്പേഴ്സ്, പിന്നെ Datumsangaben. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡേറ്റ് ഒക്കെ പറയുമ്പോൾ എങ്ങനെയാണ്? ഫസ്റ്റ്, സെക്കൻഡ് അങ്ങനെ പറയില്ല, ഡിസംബർ 1 അല്ലെങ്കിൽ ഡിസംബർ 31, അതെങ്ങനെ പറയും, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ പ്രപ്പോസിഷൻസ്, അക്യുസാറ്റീവ് പ്രപ്പോസിഷൻ, പിന്നെ ട്രെൻബാറെ വെർബ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് പെർഫെക്റ്റ്. കാരണം അതുവരെ നമ്മളെല്ലാം പറയണത് പ്രസൻസിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെർഫെക്റ്റിലേക്ക് പറയാൻ ശ്രമിക്കും. പിന്നെ പ്രെറ്റോറിറ്റം. പിന്നെയുള്ളതാണ് അഡോസ്. അഡോസ് എന്ന് വെച്ചാൽ കൊണക്ടേഴ്സാണ്. ആഡ്, then, order, സൊണ്ടേൻ, ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഡാറ്റീവിൻ്റെ പ്രപ്പോസിഷൻസ്. അപ്പോൾ ഈ അക്യുസാറ്റീവും ഡാറ്റീവും ഡിഫറൻസ് ആണ്, പ്രപ്പോസിഷൻസും ഡിഫറൻസ് ആണ്. അത് നമ്മൾ നല്ലപോലെ നോക്കണം. പിന്നെയുള്ളതാണ് വെക്സൽ പ്രപ്പോസിഷൻ. അത് അക്യുസാറ്റീവിലും ഡാറ്റീവിലും വരുന്ന കാര്യങ്ങളാണ്. പിന്നെ ബോഡി പാർട്സ്, കോമ്പോസിറ്റ. അതിനുശേഷം നമ്മൾ മെയിനായിട്ട് നോക്കുന്ന കാര്യങ്ങളാണ് എക്സാം പ്രിപ്പറേഷൻ. നാല് മൊഡ്യൂൾസാണ് എക്സാമിനുള്ളത്: Sprechen, Hören, Lesen, Schreiben. അത് നല്ലപോലെ നമ്മൾ നോക്കണം. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യണം, മോഡൽ ക്വസ്റ്റ്യൻസൊക്കെ നോക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Okay, bye, tschüss, auf Wiedersehen.